ഇത് നിങ്ങളുടെ വീക്കിലി ടാസ്ക്.
മത്സരാർത്ഥികൾ താഴെ നിൽക്കവേ മുകളിൽ നിന്ന് രണ്ട് കളർ പന്തുകൾ താഴേക്കെറിയും. കൂടുതൽ പന്തുകൾ എടുക്കുന്നതാണ് ടാസ്ക്. ടാസ്ക് ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി മഞ്ഞ പന്തുകൾക്കും ചുവന്ന പന്തുകൾക്കും വ്യത്യസ്ത പോയിന്റുകൾ കൊടുക്കാം. ഇത് വ്യക്തിഗത മത്സരമായതുകൊണ്ട് ആരും ഈ ടാസ്ക് കൊളമാക്കാൻ സാധ്യതയില്ല. ഗ്രൂപ്പ് മത്സരമായിരുന്നാൽ ഗ്രൂപ്പുകൾ ജയിക്കാതിരിക്കാൻ കളിക്കാമല്ലോ. സാധാരണ ടാസ്ക് ചെയ്യാത്ത പലരും ഈ ടാസ്കിൽ ആക്റ്റീവാണ്.
ശ്രദ്ധിക്കുക, ഇത് ഒരു ഗ്രൂപ്പ് മത്സരമല്ല.
ഈ ടാസ്കിൽ നന്നായി കളിക്കേണ്ടത് അക്ബറിന്റെയും നെവിന്റെയും ആര്യന്റെയും ആവശ്യമാണ്. അവരിത്തവണ ഡേഞ്ചർ സോണിലാണ്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ശക്തനായ ഒരു മത്സരാർത്ഥി പുറത്തു പോകും.
പ്രത്യേകം മനസ്സിലോർക്കുക.
അവിടെയുള്ള മത്സരാർത്ഥികളുടെ ബാസ്ക്കറ്റുകളിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബോളുകൾ ശേഖരിച്ചിരിക്കുന്നത് ഷാനവാസാണ്. ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഷാനവാസിന് നല്ല കലിപ്പുണ്ട്. ഒറ്റയ്ക്ക് കളിച്ച് ജയിച്ചു കാണിക്കാൻ ഷാനവാസ് ശ്രമിച്ചിരിക്കും. ആര് കപ്പടിക്കുമെന്നുള്ളത് കൂടി തീരുമാനിക്കുന്ന ആഴ്ചയാണിത്. ഈ വീക്ക് നൂറ പുറത്താകുവാണെങ്കിൽ പുറത്തു പോയി ആദിലയെ സപ്പോർട്ട് ചെയ്യും. അടുത്ത ആഴ്ച ആദില കൂടി പുറത്താകുവാണെങ്കിൽ ഇവർ രണ്ടുപേരും അനുമോളെ സപ്പോർട്ട് ചെയ്യും. നൂറയോ ആദിലയോ ഫൈനലിലുണ്ടെങ്കിൽ അനുമോളുടെ വോട്ടുകൾ സ്പ്ലിറ്റായി അനുമോൾ രണ്ടാം സ്ഥാനത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നാം സ്ഥാനത്തേക്ക് അനീഷ് ഈസിയായി കയറുകയും ചെയ്യും.